ഗായിക anju joseph കഴിഞ്ഞ ദിവസമായിരുന്നു പുതിയ വിവാഹ ജീവിതത്തിലേക്ക് കടന്നത്. വളരെ സ്വകാര്യമായി നടന്ന ചടങ്ങിൽ ക്ഷണിക്കപ്പെട്ട അതിഥികൾ മാത്രമായിരുന്നു പങ്കെടുത്തിരുന്നത്. ആലപ്പുഴ സബ് രജിസ്ട്രാർ ഓഫീസിൽ നിന്ന് മാലയിട്ട് വരന്റെ കൈപിടിച്ചിറങ്ങുന്ന ചിത്രം സമൂഹമാധ്യമങ്ങളിലൂടെ പങ്കുവെച്ചാണ് anju വിവാഹ വാർത്ത ആരാധകരെ അറിയിച്ചത്. ആലപ്പുഴ സ്വദേശിയും എഞ്ചിനീയറുമായ ആദിത്യ പരമേശ്വരനാണ് വരൻ. ഇപ്പോഴിതാ വിവാഹ വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് anju. ഒരുനാൾ കിനാവ് പൂത്തിടും അതിൽ നമ്മളൊന്നു ചേർന്നിടും എന്ന തലക്കെട്ടോടെയാണ് anju വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ആലപ്പുഴ രജിസ്ട്രാർ ഓഫീസിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് വീഡിയോയിലുള്ളത്. നടി ഐശ്വര്യ ലക്ഷ്മിയെയും ദൃശ്യങ്ങളിൽ കാണാം. വരൻ ആദിത്യ പാട്ടുപാടുന്നതും വീഡിയോയിലുണ്ട്. നേരത്തെ ഇരുവരുടെയും വിവാഹ റിസപ്ഷൻ വീഡിയോകൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. വിവാഹം സ്വകാര്യ ചടങ്ങായി നടത്താനാണ് ആഗ്രഹിച്ചതെന്നും അതുകൊണ്ടാണ് മാധ്യമങ്ങളെ അറിയിക്കാതിരുന്നതെന്നുമാണ് anju പ്രതികരിച്ചത്. പ്രണയവിവാഹമാണോ എന്നതിനെക്കുറിച്ചും തങ്ങൾ പരിചയപ്പെട്ടതിനെക്കുറിച്ചും ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നില്ലെന്നും അത് സ്വകാര്യമായി വെക്കാനാണ് താൽപര്യമെന്നുമാണ് ഇരുവരും പ്രതികരിച്ചത്. പിന്നീട് ഒരവസരത്തിൽ അക്കാര്യം പറയാമെന്നുമാണ് ഇരുവരും പറഞ്ഞത്.